ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ 12-ന് സൽക്കർമ്മ സൽക്കാര ചലഞ്ച് സംഘടിപ്പിക്കും. വീട് ജപ്തി ചെയ്യുമെന്ന് ഭീഷണി നേരിടുന്ന രോഗിയായ ഗൃഹനാഥനെയും കുടുംബത്തെയും സഹായിക്കാനായിട്ടാണ് ചേപ്പാട് ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ ജീവകാരുണ്യ ചലഞ്ച് നടത്തുന്നതെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് അറിയിച്ചു.
ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സൽക്കർമ്മ സൽക്കാര ചലഞ്ച് സംഘടിപ്പിക്കും. ഏപ്രിൽ 12-നാണ് ചലഞ്ച് സംഘടിപ്പിക്കുന്നത്.
ആ 12-ാം തീയതി നടക്കുന്ന സൽക്കാരത്തിൻ്റെ ക്ഷണം ആരംഭിക്കുകയാണ്. ഈ പ്രദേശത്ത് മുഴുവൻ ഞങ്ങളെല്ലാവരും നിങ്ങളെ വന്ന് ക്ഷണിക്കും. ഒരു കുഞ്ഞ് വിദ്യാഭ്യാസം ചെയ്യുന്നു. മുരളീധരനാണെങ്കിൽ കിഡ്നി ചികിത്സയിലാണ്. 3 ഡയാലിസിസ് ആണ് ഒരു ദിവസം. ഒരു വീട്ടമ്മയ്ക്ക് തൻ്റെ ഭർത്താവ് 3 ഡയാലിസിസ് ചെയ്യുന്നൊരവസ്ഥ വന്നാൽ അതൊരു ദരിദ്രമുള്ള കുടുംബം കൂടാണെങ്കിൽ പറയാൻ വയ്യ. ഇപ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യ ചികിത്സ നടത്തുന്നത് തന്നെ വീട്ടുജോലി ചെയ്താണ്. അദ്ദേഹത്തിൻ്റെ വീട് പണിയുവാൻ വേണ്ടി 6 വർഷം മുമ്പെടുത്ത ഒരു ലോൺ ജപ്തിയുടെ ഭീഷണിയിലാണ്. മോള് BSc nursing പഠിക്കുന്നു. അതിന് അത്ര വളരെ ബുദ്ധിമുട്ടുന്നൊരു കുടുംബത്തെ സഹായിക്കാൻ വേണ്ടിയാണ് ഈ മാസം ഏപ്രിൽ 12-ാം തീയതി ഈ വീടിൻ്റെ അടുത്ത് ശാസ്താ അമ്പലത്തിനോട് ചേർന്ന് നങ്ങ്യാർകുളങ്ങര ജംഗ്ഷനിൽ നിന്നും തെക്കോട്ട് വന്ന് ആദ്യം കാണുന്ന ഇടത്തോട്ടുള്ള വഴിയാണ് ഒന്നാം ചേപ്പാട് പഞ്ചായത്ത് 1-ാം വാർഡ്. ഈ വാർഡിലും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരെ എല്ലാം ഞങ്ങൾ ക്ഷണിക്കും. നിങ്ങൾക്ക് നല്ല ഭക്ഷണമൊരുക്കി ഒരു സൽക്കാരമൊരുക്കുമ്പോൾ വ്യത്യസ്ത ഒരുപാട് ഭക്ഷണങ്ങൾ ഒരുക്കിയുള്ള സൽക്കാരങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണും. എന്നാൽ രുചികരമായ ലളിതമായ ഭക്ഷണമൊരുക്കി നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുമ്പോൾ അതൊരു കുടുംബത്തിന് ആശ്വാസമായി മാറുകയാണ്. ഈ ദിവസങ്ങളിലൊക്കെ ഈ ചലഞ്ചുകൾ, ഇങ്ങനെയുള്ള സൽക്കാരങ്ങൾ ഒരു വൻ വിജയമാവുന്നു. 5ഉം 10ഉം ലക്ഷം രൂപയൊക്കെ ഈ സൽക്കാരത്തിൽ കൂടി ജനങ്ങൾ, നല്ല മനസ്സുള്ള ആൾക്കാർ നൽകുമ്പോൾ കുടുംബത്തിലൊരു കണ്ണുനീർ മാറുകയാണ്. ജോൺ സാറിൻ്റെ വീട്ടുപേര് കണ്ടത്തിൽ, ചേപ്പാട് കണ്ടത്തിൽ എന്നെയൊക്കെ പഠിപ്പിച്ച ജോൺ സാറിൻ്റെ മകൻ KJ Varghese, Jomo എന്നാണ് പേര് അറിയപ്പെടുന്നത്. അച്ചായനെ ആദ്യമായി ഈ സൽക്കാരത്തിലേക്ക് ഞങ്ങൾ സന്തോഷപൂർവ്വം ക്ഷണിക്കുകയാണ്. കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ സൽക്കാരത്തിന് ഈ പ്രദേശം മുഴുവൻ ഒന്നടങ്കം കൂടുമ്പോൾ ഈ പ്രദേശത്തെ SNDP ശാഖാ സെക്രട്ടറി സുലോചൻ സാറ്, അദ്ദേഹം സായി കോളേജിൻ്റെ മുൻ പ്രിൻസിപ്പാളാണ്. ഇവിടുത്തെ CDSൻ്റെ മെമ്പർ അമ്പിളി രേഖയാണ് ഈ സൽക്കാരത്തിൻ്റെ കൺവീനർ മെമ്പർ. ജോമോൻ ചാൻ നമ്മുടെ സൽക്കാരങ്ങൾക്കെല്ലാം നമ്മുടെ കൂടെ നിൽക്കും. കാര്യം അദ്ദേഹം നല്ല കാറ്ററിംഗ് നടത്തും, നല്ല ഭക്ഷണം ഒരുക്കി ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരാളായതുകൊണ്ട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ സൽക്കാരങ്ങൾക്കെല്ലാം ഇദ്ദേഹത്തിൻ്റെ രുചിക്കൂട്ടുണ്ട്. സഹായിക്കുന്ന ഒത്തിരി പേർ, പ്രത്യേകിച്ച് ചെല്ലപ്പച്ചേട്ടൻ്റെ കഥ പറയാതിരിക്കാൻ പറ്റത്തില്ല. നമ്മുടെ സൽക്കാരങ്ങൾക്കും എല്ലാം വൈകിട്ടത്തെ ഭക്ഷണത്തിനൊരു ഭാഗമാവുന്ന ചെല്ലപ്പച്ചേട്ടൻ്റെ ചായക്കടയാണ്. അങ്ങനെ ഒത്തിരി സഹായങ്ങൾ ഒത്തുചേരുമ്പോൾ ഈ സൽക്കാരം വൻ വിജയമാവും. സുഭാഷ് ഫോട്ടോ വീഡിയോ എടുക്കുന്ന റിയാസ്, എല്ലാവരോടുള്ള നന്ദി അറിയിക്കുന്ന ഈ പ്രദേശം ഒന്നടങ്കം ഈ വീഡിയോയിൽ കുറച്ച് പേരെ വന്നുള്ളെങ്കിൽ പോലും ഒന്നാം വാർഡ് ഒരു സജീവമായി ഇതിനോട് നിൽക്കുമ്പോൾ വിഷു കൈനീട്ടം 12-ാം തീയതി, 14-ാം തീയതി വിഷുവാണ്. 12-ാം തീയതി വൈകിട്ട് വിഷുവിന് മുമ്പ് നമ്മൾ ശാസ്താമുറി അമ്പലത്തിന്റെ മുമ്പിൽ ഈ കുടുംബത്തിന് വിഷു കൈനീട്ടം നൽകുകയാണ്. ദൈവം അനുവദിച്ചാൽ ഈ വീടിന്റെ ആധാരം എടുത്തു നൽകുവാൻ തക്ക വിധത്തിൽ ഒരു നല്ല സഹകരണം, കൂട്ടായ്മ ഇതിനുണ്ടാവണം. എല്ലാവരോടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.
വീട് ജപ്തി ചെയ്യുമെന്ന ഭീഷണി നേരിടുന്ന രോഗിയായ ഗൃഹനാഥൻ അടങ്ങുന്ന കുടുംബത്തെ സഹായിക്കാനാണ് ചേപ്പാട് ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് നങ്ങിയാറുകുളങ്ങരയിൽ ചലഞ്ച് നടത്തുന്നതെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു. ചലഞ്ചിന്റെ ആദ്യ ക്ഷണം കണ്ടത്തിൽ കെ ജെ വർഗീസിന് ക്ഷണക്കത്ത് നൽകി ഷാജി കെ ഡേവിഡ് ഉദ്ഘാടനം നിർവഹിച്ചു. കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ പ്രവർത്തകരായ ജോമോൻ, സുഭാഷ്, റിയാസ്, വാർഡ് മെമ്പർ തങ്കമണി, സുലോചനൻ, അമ്പിളി, സുഭാഷ് എന്നിവർ പങ്കെടുത്തു. CD NET News, Kayamkulam.